Bigg boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ബി ബി ഹോട്ടലിൽ വന്നിട്ടുള്ള ആ ഒരു ഗസ്റ്റ് ജിന്റോയ്ക്ക് ഒരു ദൗത്യം ഏൽപ്പിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു വിലപ്പെട്ട ഒരു വജ്രായുധം തന്നെയുണ്ട്. അത് കാത്തു സൂക്ഷിക്കാൻ പറയുന്നുണ്ട്. അത് കാത്തു സൂക്ഷിക്കുകയാണെങ്കിൽ ജിന്റോയ്ക്ക് എന്റെ വക ഒരു പ്രത്യുപകാരം ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അത് ജിന്റോ നല്ല രീതിയിൽ തന്നെ തന്നെ ഏറ്റെടുക്കുകയും അത് കാത്തു സൂക്ഷിക്കുകയും ചെയ്യുമെന്ന് ജിന്റോ ആ ഒരു ഗസ്റ്റിന് വാക്ക് കൊടുക്കുന്നുണ്ട്. അത്രയും വിലപിടിപ്പുള്ള, അതായത് പവർ ടീമിനേക്കാൾ പവർഫുൾ ആയിട്ടുള്ള ഒരു അധികാരമാണ് ആ ഒരു കല്ലിലിരിക്കുന്നത്, ആ ഒരു ബോക്സിലുള്ളത്. എന്തായാലും അത് ജിന്റോ പൂർണ്ണമായിട്ട് കാത്തു സൂക്ഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് മോഷ്ടിക്കാനായിട്ട് ചിലർ ശ്രമിക്കുന്നുണ്ട്. ആ ഒരു റൂമിൽ കയറിയിട്ട് അത് എടുക്കാനായിട്ടുള്ള പ്ലാനുകളൊക്കെ പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ആ ഒരു ഗസ്റ്റ് പറയുന്നുണ്ട്, അത് കാത്തു സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാനൊരു സമ്മാനം തരുമെന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ജിന്റോയുടെ പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. അതായത് ഗെയിം ഇവിടെ നല്ല രീതിയിൽ തന്നെയാണോ നിങ്ങൾ കളിക്കുന്നത് എന്നുള്ള പൂർണ്ണമായിട്ടുള്ള വിശ്വാസം നിങ്ങൾക്കുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ജിന്റോ പറയുന്നുണ്ട്, ഞാൻ ഇതുവരെ കളിച്ചത്